സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണം വാങ്ങി വഞ്ചിച്ചുവെന്നാരോപിച്ച് നടൻ മോഹൻലാലിനും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനുമെതിരായ പരാതി കോഴിക്കോട് അഞ്ചാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി സെപ്റ്റംബർ പതിമൂന്നിലേക്ക് മാറ്റി. നിർമ്മാതാവും സംവിധായകനുമായ കെ എ ദേവരാജൻ നൽകിയ അപ്പീലിലാണ് നടപടി. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും അന്ന് ഹാജരാവണം. ദേവരാജന്റെ ചിത്രത്തിനു വേണ്ടി എതിർകക്ഷികൾ മുപ്പത് ലക്ഷം രൂപയുടെ ചെക്ക് രണ്ടായിരത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊമ്പതിന് കൈപ്പറ്റിയെന്നും പിന്നീട് സഹകരിക്കാതെ വഞ്ചിച്ചെന്നുമാണ് പരാതി. News desk Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.